ഹായ് ഗായ്സ്, എല്ലാവരും ക്രിസ്മസ് ക്രാഫ്റ്റ് കണ്ട് മടുത്തിട്ടുണ്ടാവും. ക്രിസ്മസ് ടൈം വന്നാൽ ഇങ്ങനെ തന്നെ ഫുൾ യൂട്യൂബിൽ ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ വീണ്ടും ഒരു ക്രാഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, അതും ക്രിസ്മസ് തന്നെ കേട്ടോ ഗൈസ്. അപ്പോൾ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതുപോലെ കുറച്ച് കാർഡ്ബോർഡ് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു വീടുണ്ടാക്കാനാണ് ഉദ്ദേശം. എന്താ രണ്ട് ജനലും സെറ്റാക്കി വാതിലും സെറ്റാക്കി. പിന്നെ ജസ്റ്റ് ഒരു കുഞ്ഞ് കാർഡ്ബോർഡ് കഷ്ണം എടുത്തിട്ട് ഈ ജനലിന്റെ സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ജനലിന്റെ കമ്പിയുണ്ടല്ലേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേതോ ഒരു സാധനത്തിന്റെ ബോക്സാണ്, അതാണ് ബാക്കൊക്കെ ഇങ്ങനെ. ബാക്കൊന്നും ഇപ്പോൾ ആരും കാണില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഇതാ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി തിരിച്ച് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ജസ്റ്റ് ജനലിന്റെ കണ്ടില്ലേ, ജനലിന്റെ കമ്പി അതുപോലെ രണ്ട് ചെയ്തെടുത്തു. പിന്നെ <coughs> സോറി, ചുമയൊക്കെ ഉള്ളതുകൊണ്ടാണ്, ക്ഷമിക്കണേ. അപ്പോൾ വാതിലൊക്കെ അത് ജസ്റ്റ് ഇങ്ങനെ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് നമുക്ക് ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒരു വീടുണ്ടാക്കാനാണ് പ്ലാന്. അപ്പോൾ ഇതാ ഒരു സൈഡ് ഒട്ടിച്ചെടുത്തു. പിന്നെ അതുപോലെ നമ്മൾ മറ്റേ സൈഡൊക്കെ ഒട്ടിച്ചെടുത്ത് കൊടുക്കാം. സംഭവം ക്രിസ്മസ് ഗ്രാമം എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ ഇതിൽ ഈ ഗ്രാമത്തിലാകെ ഒരു വീടുള്ളൂ ഗൈസ്. ബാക്കി വീടുകളൊന്നുമില്ല, ജസ്റ്റ് ഒരു വീട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ജസ്റ്റ് ചുമരൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റൂഫ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ഈ കാർഡ്ബോർഡ് ചീന്തിയാൽ കിട്ടില്ലേ, ആ ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. ജസ്റ്റ് നമ്മൾ ഒരു മേൽക്കൂരായിട്ടിങ്ങനെ ഇതേ രീതിയിൽ ഇങ്ങനെ ചെരിച്ച് ഒട്ടിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ അത് ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ വീട് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി വീട് നല്ല ഉണങ്ങിയിട്ടാ ഗൈസ്. നെക്സ്റ്റ് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. ഇത് ഇപ്പം ഞാൻ വരയ്ക്കുന്നത് ഇതിന്റെ പേരെന്താണ്, ആ ക്രിസ്മസിനൊക്കെ കാണില്ല ഫ്ലേക്കാ, അങ്ങനെ എന്തോ ഒരു പേര്, എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ അതാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു വൈറ്റ് പെയിന്റ് എടുത്ത് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാ ഇതേ രീതിയിൽ ജസ്റ്റ് നമുക്ക് ഈ സൈഡും വരച്ചു കൊടുക്കാം. സിമ്പിളായിട്ട് പ്ലസ് ഇടുക, പിന്നെ കുറേ കൊമ്പും ചില്ല് പോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ അത് സെറ്റാവും. വളരെ എളുപ്പത്തിൽ തന്നെ ഫ്ലേക്ക് വരച്ചെടുക്കാൻ പറ്റും.
ഫ്ലേക്ക് എന്നാ പേര് ജസ്റ്റ് ഡൗട്ടിന് കേട്ടോ ഗൈസ്. അപ്പോൾ പേരതില്ലെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ. ഇതാ ഇതുപോലെ ജസ്റ്റ് ഓല വരക്കില്ലേ, അതുപോലെ വരച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഈ മഞ്ഞിന്റെ ഒരു സിമ്പിളാണല്ലോ ഇത്, അപ്പോൾ അതൊക്കെ റെഡിയാവും. ജസ്റ്റ് ഇതാ ഒരു സിമ്പിൾ ഡിസൈൻ, ഒരു ക്രിസ്മസ് വീട് പോലൊക്കെ ഒന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്, ഈ വരക്കൽ. പണിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഓല പോലെ വരച്ചെടുത്താൽ മതി. പിന്നെ കുറച്ച് സ്റ്റാൾസൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഓവറായി വരച്ചാൽ ഇതാ ഇങ്ങനെ ഇരിക്കും ഗൈസ്. നമ്മൾ എല്ലാ സൈഡും വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടമുള്ള ഡിസൈനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓവറായി വരച്ചാൽ നമ്മുടെ കോലം വരച്ച പോലെ ആയിട്ട് തോന്നും. അതുകൊണ്ട് ഇങ്ങനത്തെ ഡിസൈൻ വരച്ചു. പിന്നെ ജസ്റ്റ് ഇതാ ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ കൊടുക്കുന്നത് കാണുന്നില്ല ഗൈസ്, അവിടെ ബ്ലാക്ക് കൊടുക്കുന്നുണ്ടോയെന്ന് തന്നെ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഫ്ലാഷ് അടിച്ചിട്ട് വീഡിയോ എടുക്കൽ തുടങ്ങി. അപ്പോൾ കറക്റ്റായി കാണുന്നുണ്ട് ഗൈസ്. പിന്നെ എന്റെ വീഡിയോയിൽ ഇടയ്ക്ക് ലൈറ്റ് വരും, ഇടയ്ക്ക് ലൈറ്റ് വരില്ല. അത് ഫോണിന്റെ പ്രശ്നം കൊണ്ടാണ്. കാരണം ക്ലാരിറ്റി ഇല്ലേ, ഇത്ര ക്ലാരിറ്റി ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഫ്ലാഷ് ഓണാക്കും, അപ്പോഴാണ് ഒന്നും കൂടി ക്ലിയറായി കിട്ടുക. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ജസ്റ്റ് ഡോറിനും കൊടുത്തു. അപ്പോൾ നമ്മുടെ വീടൊക്കെ സെറ്റായി ഗൈസ്. ഇനി വീട് അവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നമുക്ക് ട്രീ ഉണ്ടാക്കാം. ഇതുപോലെ കുറച്ച് വട്ടങ്ങൾ വെട്ടിയെടുക്കുക. അതെല്ലാതും ഒരേ അളവല്ല ഗൈസ്. ഒന്ന് വലുത്, ചെറുത്, പിന്നെ ചെറുത്, പിന്നെ ചെറുത്, അതിന് ചെറുത്, അങ്ങനെ കുറച്ച് വെട്ടിയെടുക്കാം. ജസ്റ്റ് ഇതാ ഇങ്ങനെ മടക്കി കൊടുത്ത് നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കുന്നില്ല. നമ്മൾ കുറേ മുൻപ് ഞാനൊരു പേപ്പർ ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേ പോലെയാണ് ഇതിങ്ങനെ വെട്ടുക. മടക്കി കൊടുത്ത് ജസ്റ്റ് ഇങ്ങനെ വെട്ടി കൊടുക്കുക. കണ്ടില്ലേ? നമുക്ക് തിരിച്ച് ഇങ്ങനെ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുക. ആ പേപ്പർ ഫ്ലവർ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് കാണണേ, അതിലുണ്ട് കറക്റ്റ്. ഈ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇനി തിരിച്ച് പിടിക്കുക, കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നിർത്തി ജസ്റ്റ് ഒരു ഫ്ലവർ ലുക്ക് ഉണ്ടാവും. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ നിവർത്തി ബാക്കി എല്ലാതും ചെയ്തെടുത്തു. ഇനി ഇതാ ഈ സ്പോഞ്ച് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം ജസ്റ്റ് ഒന്നെടുത്തു, പിന്നെ അതിന് മേലെ ജസ്റ്റ് അങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. മൂന്നെണ്ണമാണ് ഇപ്പം ഞാനിവിടെ ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കമ്പി എടുത്തു. ജസ്റ്റ് നമുക്കൊരു മരത്തിന് ലുക്ക് വരാൻ വേണ്ടി ഞാൻ കാപ്പി കളറ് ഗ്ലിറ്റർ ഷീറ്റാണ് ഒട്ടിച്ചെടുക്കുന്നത് താഴെ ഭാഗത്ത്.
കണ്ടില്ലേ, ഇതേ രീതിയിൽ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ കമ്പിയിൽ ഓരോ പീസും ഗ്ലിറ്റർ ഷീറ്റും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. ഇതാ ഈ വൈറ്റ് പേൾ ബീഡ്സ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് എല്ലാതിന്റെ സെൻറ്ററിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു ഷീറ്റ് പിന്നെ ഒരു മണി, ഒരു ഷീറ്റ് ഒരു മണി, അങ്ങനെ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഒന്ന് വെറൈറ്റി ആയിട്ടൊരു മരം ഉണ്ടാക്കാൻ നോക്കിയതാണ്, അതിൽ വെറൈറ്റി ആയോന്ന് നിങ്ങൾ പറയുക. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാതും ചെയ്തെടുത്താൽ നമ്മുടെ മരം റെഡിയാവും. കണ്ടില്ലേ? അപ്പോൾ ഏകദേശം മരത്തിന്റെ ലുക്കായിട്ടുണ്ട്. ജസ്റ്റ് ഒരു വലിയ ബീഡ് എടുത്തിട്ട് ഞാനിതാ ഇതുപോലെ ചെയ്തെടുത്തു. ഇതൊന്നും ആവശ്യമില്ല, എന്റെ അടുത്ത് ഉണ്ടായത് കൊണ്ട് ഞാനിങ്ങനെ വെച്ചു. ജസ്റ്റ് 2 പീസ് സ്റ്റാർ വെട്ടിയെടുത്തിട്ടുണ്ട്, അതും ഗ്ലിറ്ററിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഒന്ന് വെച്ചു, പിന്നെ ഗമ്മ തേച്ച് കൊടുത്തു, അടുത്തത് ഇതിന്റെ മേലെ ഒട്ടിച്ചു കൊടുത്തു. ഇപ്പോൾ ഇതാ നമ്മുടെ ട്രീ സെറ്റായി. ഇനി ജസ്റ്റ് നമുക്ക് കുറച്ച് ബീഡ്സൊക്കെ ഇതിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഒരു ക്രിസ്മസ് ട്രീ അലങ്കാരം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഗോൾഡൻ ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ സൈഡിലൊക്കെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ക്രിസ്മസ് ട്രീയിലുണ്ടാവുമല്ലോ ബോൾ വെച്ചിട്ട് അലങ്കരിക്കുക, ആ സംഭവമാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. വലിയ കുഴപ്പമില്ലാതെ കിട്ടി ഗൈസ്. ഇപ്പോൾ ട്രീ സെറ്റായി. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അലങ്കരിക്കാനുണ്ട് ഗൈസ്. ഒരു ബോർഡ് എടുത്ത് ജസ്റ്റ് ഇതിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതാ ഈ ഇങ്ങനത്തെ കാർഡ്ബോർഡ് പീസ് ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് വേലി വരച്ചു കൊടുക്കുക ഗൈസ്. വേലി മോഡൽ ഇതാ ഇതുപോലെ വരച്ചു കൊടുത്തു. Then സിമ്പിളായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. നിങ്ങൾ കാണുന്നില്ലേ ഗൈസ്? ഇനി നമുക്കത് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടും വെട്ടിയാൽ. ഇനി അത് നമ്മൾ എടുത്ത് വെച്ച ആ കാർഡ്ബോർഡ് പീസിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഒരു വേലി കെട്ടി സുരക്ഷിതമാക്കിയ വീടാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഗായ്സ്. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡും നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മൾ ഒട്ടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വേലിയൊക്കെ സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇനി ജസ്റ്റ് നമുക്ക് മഞ്ഞ് സെറ്റ് ചെയ്യണം. അതിന് പഞ്ഞിയാണ് എടുക്കുന്നത്. പഞ്ഞി എടുത്ത് ജസ്റ്റ് നല്ല രീതിയിൽ ഇങ്ങനെ പിച്ചി കൊടുത്തു. അത് നല്ല രീതിയിൽ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു ഗൈസ്. അപ്പോൾ അതാ ഒരു സൈഡ് ഇങ്ങനെ ഒട്ടിച്ച് കണ്ടില്ലേ, ഒരു വാതിൽ കടക്കാനുള്ളൊരു ഡോറ് പോലെ വഴി പോലെയൊക്കെ ജസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം അങ്ങോട്ട് മഞ്ഞുണ്ട് കിടക്കുന്നൊരു ലുക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാ ജസ്റ്റ് വേലിമേലൊക്കെ മഞ്ഞ് വീണ പോലെയൊക്കെ ആയി. ഇനി നമുക്ക് വീടിന്റെ മേലെ മഞ്ഞൊട്ടിക്കാം.
ഓക്കെ, ഇനി മരത്തിനെ മേലൊട്ടിക്കാം. അപ്പോൾ മരത്തിലും സെറ്റായി. ഇനി ജസ്റ്റ് ഇതാ ഒരു ലൈറ്റ് സെറ്റിങ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതെന്താണെന്ന് മനസ്സിലായി ഗൈസ്? നമ്മുടെ വേലി ഉണ്ടാക്കിയില്ലേ, അതിന് കിട്ടിയ പീസാണിത്. അതിന്റെ ബാക്കി കഷ്ണമാണ്. അപ്പോൾ ജസ്റ്റ് കളറ് കൊടുത്തൊരു ലൈറ്റ് പോലെ സെറ്റ് ചെയ്ത്. പിന്നെ നമ്മുടെ ക്രിസ്മസ് പപ്പ സാന്റാക്ലോസിനെ കൂടി വെച്ചപ്പോൾ നമ്മുടെ കുട്ടി വീടും ക്രിസ്മസ് ട്രീയും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ സാന്റാക്ലോസിനെ ഉണ്ടാക്കിയതൊക്കെ നമ്മുടെ ചാനലിലുണ്ട് ഗൈസ്. അപ്പോൾ കണ്ട് പിന്നെ നമ്മുടെ വീട് ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. പിന്നെ എന്താണ്, എല്ലാവരും ഉണ്ടാക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.